ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഓണത്തിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു ധാവണിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ധാവണിയുടെ സ്കേർട്ടിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ള ഫാബ്രിക് എന്ന് പറയുന്നത് ജോർജറ്റ് ഫാബ്രിക് ആണ്. നമ്മൾ ഇത്രയും നാളും ചെയ്തിട്ടുള്ള എല്ലാ ധാവണീസിന്റെയും സ്കേർട്ട് ഓഫ് വൈറ്റ് കളറിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ധാവണിയിൽ നമ്മൾ ബ്ലൗസിന്റെ സെയിം കളർ തന്നെ നമ്മൾ സ്കേർട്ടിലേക്കും കൂടെ ഡൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടോപ്പിന്റെ കളർ വന്നിട്ടുള്ളത്. ടോപ്പ് പ്രിൻസസ് കട്ടായിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സ്ലീവ്സിൽ ഒരു ചെറിയ പഫും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇതിന്റെ ധാവണി വന്നിട്ട്, അതായത് നമ്മുടെ ഷോൾ വന്നിട്ട് ജോർജറ്റിൽ ലൂറെക്സ് ലൈൻസ് വന്നിട്ടുള്ളതാണ്. സെയിം കളർ തന്നെ ഡൈ ചെയ്തിട്ടാണ് നമ്മൾ ഷോളും എടുത്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. കളർ ഏത് വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വേൾഡ് വൈഡ് ഷിപ്പിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ സ്റ്റോർ വിസിറ്റ് ചെയ്യാം. സ്റ്റോറിന്റെ ലൊക്കേഷൻ വന്നിട്ട് സിറ്റി സെന്ററിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഓൺലൈനായിട്ടും ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ